ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ബണ്ണ് കട്ട് ചെയ്യാൻ ആളെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേര്. നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് കണ്ടപ്പോൾ ഒരുപാട് പേര് ആഗ്രഹം കൊണ്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് പേരും കൂടുതൽ പേരും നമുക്ക് മെസ്സേജ് ഇട്ടത് പാലക്കാട്, മലപ്പുറം അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതൽ പേരും നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഡീറ്റെയിൽസ് അറിയണം, എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളതൊക്കെ അവർക്ക് അറിഞ്ഞാൽ മാത്രമാണ് ലാഭം ഉണ്ടാവുമോ ലാഭം ഇല്ലേ ഉണ്ടോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷമാണല്ലേ ഏതൊരാൾക്കും ആ ഒരു ബിസിനസ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ എനിക്കും ഒരു മടി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബണ്ണ് കട്ട് ചെയ്യണത് ഈ ഒരു മോഡലാണ്. അതായത് ഈ ഒരു പാക്കറ്റിൽ നമ്മളാക്കി വെച്ചിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള ഈ ഒരു മോഡലാണ് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് കൂടുതലായിട്ട് ഷോപ്പിലേക്ക് ഓർഡർ ഉള്ളത് ഈ ഒരു ബൺ മെറ്റീരിയൽസാണ്. അതിൻ്റെ മെറ്റീരിയൽസ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു മെറ്റീരിയൽസ്, ഇതിൻ്റെ ബ്ലാക്ക്, വൈറ്റ്, റെഡ് പല കളറുകൾ. ബ്ലാക്ക് മാത്രമായിട്ട് നമുക്ക് വേറെ കൊടുക്കണം, വൈറ്റ് മാത്രമായിട്ട് നമുക്ക് വേറെ കൊടുക്കണം. പിന്നെ മിക്സഡ് ആയിട്ട് ഇതേപോലെ നമുക്ക് നൂറ് പീസായിട്ട് ഒരു പാക്കറ്റിലായിട്ട് അങ്ങനെയാണ് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഡീറ്റെയിൽസ് എങ്ങനെ എന്താണെന്ന് അറിഞ്ഞാൽ എല്ലാവർക്കും അതിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആദ്യം തന്നെ ഞാൻ പറയണ്, പാലക്കാട്, മലപ്പുറം അങ്ങനെയുള്ളവർക്കൊന്നും നമുക്കിത് എത്തിച്ച് തരുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമുക്ക് ആദ്യം സ്വല്പം, അതായത് ഒരു അര കിലോനായിട്ട് ആദ്യം നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റുള്ളൂ. കാരണം അത് നിങ്ങൾ റിട്ടേൺ തിരിച്ച് തരുമോ തരൂലേ എന്നൊന്നും എനിക്ക് അറിയൂല. സത്യസന്ധമായിട്ട് ചെയ്യണവരാണെങ്കിൽ നമ്മൾ സാധനം അവിടെ എത്തിച്ച് തന്നാൽ അത് അതുപോലെ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ചിലപ്പോൾ തിരിച്ചെത്തിക്കുകയും ചെയ്യുമായിരിക്കും. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, നമ്മൾ എന്തൊരു പണി ചെയ്യുമ്പോഴും നമ്മൾ കൂടുതൽ കൂടുതൽ കട്ട് ചെയ്യാനേ നോക്കുകയുള്ളൂ. കാരണം കിലോ കണക്കിനാണ് കാശ് വെച്ചെങ്കിൽ നമ്മൾ കൂടുതൽ കിലോന് കട്ട് ചെയ്യാനാണ് നമ്മൾ നോക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ മെറ്റീരിയൽസ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഫ്രീ ആയിട്ട് എത്തിച്ചു തരും. പക്ഷേ അഞ്ച് കിലോയിൽ കൂടുതൽ അല്ലെങ്കിൽ അഞ്ച് കിലോനൊക്കെ എടുക്കുമ്പോൾ മിനിമം ചാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ച് കിലോ കട്ട് ചെയ്താൽ കിട്ടണ പൈസ ചിലപ്പോൾ ചിലപ്പോൾ നാനൂറാവും, ചിലപ്പോൾ ഇരുന്നൂറാവും. ആ ഇരുന്നൂറും നാനൂറും കിട്ടണ ചിലപ്പോൾ നിങ്ങൾ ഷിപ്പിങ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മുതലാവില്ല. പിന്നെ ഞാൻ പറയുന്നത്, ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോവുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് മുതലാവും, അല്ലാണ്ട് നിങ്ങൾക്കിത് മുതലാവില്ല. അതാണ് ഞാൻ വീണ്ടും പറഞ്ഞത്, ഈ പരിസരത്തുള്ളവർക്കാണെങ്കിൽ മാത്രം ഇത് നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരൊക്കെ, ഒന്ന് രണ്ട് പേരല്ല, ഒരു അഞ്ചാറ് പേര് നമ്മളെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ, ഞങ്ങളിവിടെ അടുത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമുക്ക് രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. അവർ വീട്ടിൽ വന്നിരുന്നിട്ട് ചെയ്തിട്ട് വൈകിട്ട് പോവാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ആളെ എടുക്കണില്ല. ഇപ്പം എടുക്കാത്തതൊന്നുമല്ല, ഇപ്പം ഉള്ള സ്റ്റോക്ക് കട്ട് ചെയ്യാൻ നമുക്ക് രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എന്ന് പറഞ്ഞാൽ അക്കിക്കാവ്, കുന്നംകുളം ആ ഏരിയയിലുള്ള രണ്ട് പേരെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇനി ആളെ എടുക്കണില്ല. ഇതിപ്പോൾ അവർക്ക് കട്ട് ചെയ്യാനുള്ള സ്റ്റോക്കാണ് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ആളെ എടുക്കും. ഇവിടെ വന്നിട്ട് ചെയ്ത് തരികയാണെന്ന് വെച്ചെങ്കിൽ അത് ഏറ്റവും നല്ല ബെറ്ററാണ്. പിന്നെ ഞാനിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾക്ക് മുതലാവും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഓൺലൈൻ വഴി പഠിപ്പിച്ച് തരികയും ചെയ്യുക, സാധനം ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു തരികയും ചെയ്യുക. അത് കട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്കത് റിട്ടേൺ അയക്കുക. ഇവിടുന്ന് മെറ്റീരിയൽസിന് കാശ് കാശൊന്നും വേണ്ട, അത് കട്ട് ചെയ്യുക. അത് ഇവിടുന്ന് അയക്കാനുള്ള പൈസ എത്ര ഷിപ്പിങ് വരുന്നത് വെച്ചെങ്കിൽ അത് നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ അവിടുന്ന് കട്ട് ചെയ്തിട്ട് തിരിച്ചയക്കാനുള്ള ഷിപ്പിങ് എത്ര വരുന്നത് വെച്ചെങ്കിൽ നിങ്ങളതും എടുക്കുക. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപ വരുന്നത് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് മുതലാവുച്ചെങ്കിൽ മാത്രം, ദൂരമുള്ളവരോടാണ് പറയണത്, ഇത് നിങ്ങൾ ഈ പണി ഏറ്റെടുക്കുക. അപ്പം ഞാൻ എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. അപ്പോൾ ഇതിൽ നൂറ് പീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മെറ്റീരിയൽസ്. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മെറ്റീരിയൽസ് നമ്മൾ അര കിലോനാണ് കൊടുക്കുന്നത്. അര കിലോന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് രൂപയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര കിലോനാണ് നിങ്ങൾ കട്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരാൾക്ക് കുറച്ച് ലോങ്ങുള്ള ഒരാൾക്ക് നമ്മൾ അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ നമ്മളൊരു അര കിലോന് അയച്ചു കൊടുക്കും. ആ അര കിലോ അയച്ചു കൊടുക്കാൻ ചിലപ്പോൾ നാൽപ്പത് രൂപ നമുക്ക് അവരവിടെ നിന്നും കണ്ട് തരേണ്ടി വരും. പിന്നെ നമ്മൾ അര കിലോനോണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണതോ ഇരുപത് രൂപയും, നമുക്ക് പോണ ചിലവ് നാൽപ്പത് അങ്ങോട്ടും നാൽപ്പത് ഇങ്ങോട്ടും ഷിപ്പ് എൺപത് രൂപ അങ്ങനെയും വരും. അപ്പം നമ്മൾ ബൾക്കായിട്ട്, അതായത് ഒരു പത്ത് കിലോ ഒരു പതിനഞ്ച് കിലോ അങ്ങനെയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് അയച്ചു തന്നിട്ട് അപ്പം അതിൻ്റെ ഷിപ്പിങ് കൊടുത്ത് അത് നിങ്ങൾക്ക് കുറേശ്ശെ, അതായത് കട്ട് ചെയ്തിട്ട് മുതലാവണുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. എന്നിട്ടാണ് നിങ്ങൾ അകലുള്ളവർക്ക് ഇത് വേണ്ടയോ വേണയോ എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഈ കുന്നംകുളം, ഈ അക്കിക്കാവ്, തൃശ്ശൂർ ഏരിയയിലൊക്കെ ഉള്ളവർക്കൊക്കെയാണ് വെച്ചെങ്കിൽ ഇത് നടക്കും. കാരണം എവിടേക്കാണെങ്കിലും നമുക്ക് ഷിപ്പിംഗ് വരുന്നത് നാൽപ്പത് രൂപയാണ്. കിലോ കൂടുന്നതിനനുസരിച്ചിട്ട് എന്തായാലും ഷിപ്പിങ്ങും കൂടും. ഇപ്പം തൽക്കാലം നമുക്ക് രണ്ട് പേരെ, അതായത് അക്കിക്കാവ് പെരുമ്പിലാവ് ഭാഗത്തുള്ള രണ്ട് പേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർ വീട്ടിൽ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആളാവശ്യം വരും. അപ്പോൾ ഓൺലൈനിലാണെങ്കിലും അങ്ങനെ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പൈസ മുതലാവണുണ്ടോ എന്നുള്ളതിന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ പൈസ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അര കിലോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടണത് എത്ര രൂപ? ഇരുപത് രൂപ. ഞാനൊരിക്കൽ നോക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളിത് ഷോപ്പിലേക്ക് കൊടുക്കണതല്ല. അപ്പോൾ അര കിലോ കട്ട് ചെയ്തുകൊണ്ട് എനിക്ക് ആയിരം പീസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആയിരം പീസ് കട്ട് ചെയ്താൽ കിട്ടണത് ഇരുപത് രൂപയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പം അത് നിങ്ങൾ എത്ര കൊണ്ട് കട്ട് ചെയ്യണം, നിങ്ങൾക്ക് അത്യാവശ്യം കയ്യിൽ പൈസ കിട്ടണം എന്നുണ്ടെങ്കിൽ എത്ര കൊണ്ട് കട്ട് ചെയ്യണം, അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് അയച്ചു തരികയും വേണം, അപ്പം അതിനനുസരിച്ച് ഷിപ്പിങ് കൊടുക്കുകയും വേണം. അപ്പം മുതലാവോ ഇല്ലേ നിങ്ങൾ നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു തീരുമാനം എടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, ഈ വീടിന് പരിസരത്ത് അതുപോലെ തന്നെ കുറച്ച് അകലൊക്കെ ആയിട്ടുള്ളവർക്കൊക്കെ ഏണിച്ചെങ്കിൽ നടക്കും, അല്ലാത്തവർക്ക് ഇത് നടക്കില്ല. പാലക്കാട് മലപ്പുറം അങ്ങനെയുള്ളവർക്കാണെങ്കിൽ നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. കാരണം വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഒരു വരുമാനം കിട്ടുക എന്ന് പറയുമ്പോൾ ഏതൊരാളുടെ ഒരു ആഗ്രഹമല്ലേ. പക്ഷേ ഇതാണ് സംഭവം. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് പറയാനൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചിട്ട് തന്നെ വീണ്ടും ഒരു ഡീറ്റെയിൽ ആയിട്ട് വന്നത്. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പം അതിനുള്ള റിപ്ലൈ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ തൽക്കാലം നമുക്ക് രണ്ട് പേരായിട്ടുണ്ട്. ഇനി അവർക്ക് കട്ട് ചെയ്യാനുള്ളത് തന്നെ ഉള്ളൂ. ഇനി നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കുമ്പോൾ നമുക്ക് എന്തായാലും ആളുകളെ ആവശ്യം വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ വീഡിയോസ് ചെയ്യും. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എന്താ നിങ്ങളുടെ തീരുമാനം വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് അത് വെച്ചിട്ട് നിങ്ങൾക്ക് മുതലാവോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ തന്നെ ഉചിതമായൊരു തീരുമാനത്തിൽ എത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ മാല കോർക്കണുണ്ട്. മാല കോർക്കാനും ഉണ്ട് നമുക്കത്. നമ്മ എനിക്ക് ഷോപ്പിൽ നിന്ന് അത് ഹോൾസെയിൽ കടയിലാണ് ഞാൻ എല്ലാം കൊടുക്കുന്നത്. അപ്പം എനിക്ക് ഹോൾസെയിൽ കടയിൽ നിന്ന് ചെറിയ ബീഡ്സിൻ്റെ മാല കോർത്ത് കഴിഞ്ഞാൽ എനിക്ക് അവർ തരുന്നത് നാല് രൂപയാണ്. അപ്പം എനിക്ക് ബണ്ണ് കട്ട് ചെയ്യലും മാല ഉണ്ടാക്കലും ഒക്കെ കൂടെ നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ മാല കോർക്കാൻ ആളെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ അതും ഇതേപോലെ തന്നെയാണ്. എനിക്ക് അഞ്ച് രൂപ അല്ലെങ്കിൽ നാല് രൂപ കിട്ടണ സാധനം ഞാൻ നിങ്ങൾക്ക് ഒരു മാല കോർത്ത് കോർത്ത് കഴിഞ്ഞാൽ ഇപ്പം എത്ര തരണം എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക. കാരണം ഒരു മാല കോർത്താൽ അമ്പത് പൈസ എന്നുള്ള നിലക്കാണ് ഞാൻ ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു മാലക്ക് ഒരു രൂപ എന്നുള്ളതിലാക്കി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കിട്ടണത് എന്താ, മൂന്ന് രൂപയാണ് അതിൽ കിട്ടണത്. പിന്നെ ലാഭത്തിൽ നിന്നാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യണത്. അപ്പം മാല കോർക്കാനും ഉണ്ട്. അത് എനിക്ക് കിട്ടണത് വലിയ ബീഡ്സിനാണെങ്കിൽ അഞ്ച് രൂപയും ചെറിയ ബീഡ്സിനാണെങ്കിൽ നാല് രൂപയാണ്. അപ്പോൾ പരിസരത്തുള്ളവർക്ക് തന്നെയാണ് അതിനും മുൻഗണന ഉള്ളത്. അതായത് ഒരു മാല ഉണ്ടാക്കി കഴിഞ്ഞാൽ അൻപത് പൈസയാണ് ഞാൻ കൊടുക്കുന്നത്. ബീഡ്സ് നല്ല വെറൈറ്റി ബീഡ്സൊക്കെ ആവുമ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റും കൂടും. ഇപ്പോൾ സാധാ ബീഡ്സ് ആയതുകൊണ്ട് അൻപത് പൈസയാണ്. അതും ഈ പരിസരത്തുള്ളവർക്ക് നമുക്ക് മുൻഗണന ഉണ്ട്.
അല്ലാത്തവർക്ക് ഇത് മുതലാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കുക. പിന്നെ ബണ്ണിൻ്റെ കാര്യം, പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടും. അപ്പോഴും ഇതുപോലെ ആളുകളെ വേണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഞാൻ വെച്ച കണക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന് ശരിയായിട്ടുള്ള ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റിലട്ടം അറിയിക്കുക. ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചോ. അപ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തൽക്കാലം നമുക്ക് രണ്ട് പേരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇനി കൂടുതൽ പേർക്ക് കൊടുക്കാനുള്ള സാധനം ഇല്ല. പുതിയ സ്റ്റോക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ആളെ എടുക്കും. അറിയാത്തവർക്കുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ദിവസം ട്രെയിനിങ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുകയുള്ളൂ. മുതലാവുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.